ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഈ വിജയിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒന്ന് സക്സസ് ആവാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവരായിരിക്കും അല്ലേ? സോ നിങ്ങൾക്ക് അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. സോ ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന പോയിന്റ്സ് ഈ വളരെയധികം വളരെയധികം മീൻസ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും ഈ ലൈഫിൽ ഒന്ന് സക്സസ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ വിജയിക്കുവാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല അല്ലേ? സോ നിങ്ങൾക്ക് അതിനുവേണ്ടി പരിശ്രമിക്കുവാനിരിക്കുമ്പോൾ നിങ്ങൾക്ക് മടി വരുന്നു. സോ അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാം അല്ലെങ്കിൽ ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് മാറ്റി നിർത്താം, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ നോക്കാം. സോ ആദ്യം തന്നെ നിങ്ങൾ ഈ അതിരാവിലെ എഴുന്നേൽക്കുവാൻ തയ്യാറാവണം. സോ മിക്ക പേരും നെറ്റി ഒന്ന് ചുളുക്കി കാണും അല്ലേ? കാരണം നിങ്ങൾക്ക് ആർക്കും സാധിക്കാത്ത കാര്യമായിരിക്കും ഈ അതിരാവിലെ എഴുന്നേൽക്കുക എന്ന കാര്യം. സോ നിങ്ങൾ കമ്പൽസറി ആയ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ നിങ്ങൾ അതിരാവിലെ തന്നെ എഴുന്നേൽക്കാൻ നോക്കുക. കാരണം ഈ അതിരാവിലെ എന്ന് പറയുന്നത് ഭയങ്കര പീസ്ഫുൾ വേൾഡാണ്, ഭയങ്കര സമാധാനമാണ്. സോ നിങ്ങളൊരു കാര്യത്തിലോട്ട് ഇപ്പോൾ ഫോക്കസ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ മാക്സിമം അതിരാവിലെ എഴുന്നേറ്റ് നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ അതിരാവിലെ എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾ പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കുക. സോ ഈ സൈലന്റ് ആവുക എന്ന് പറഞ്ഞതിന്റെ കാരണം നിങ്ങൾ നിങ്ങളുടേതായ ആ ഡ്രീം ഒന്ന് തിങ്ക് ചെയ്യുക. ഡ്രീം ഒന്ന് നിങ്ങൾ നിങ്ങളുടേതായ മൈൻഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അത് നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന രീതിക്ക് തിങ്ക് ചെയ്യുക. സോ ഇങ്ങനെയൊക്കെ തിങ്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? സോ നമ്മളിങ്ങനെ തിങ്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ സന്തോഷമില്ലേ, ഈ സന്തോഷമാണ് നമ്മളെ അടുത്ത ദിവസം അതിരാവിലെ എഴുന്നേൽക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. സോ നിങ്ങൾ ഈ അതിരാവിലെ എഴുന്നേറ്റതിന് ശേഷം കുറച്ചു നേരം സൈലന്റ് ആയിട്ടിരുന്ന് നിങ്ങൾ നിങ്ങളുടേതായ ആ ഡ്രീം ഒന്ന് തിങ്ക് ചെയ്യുക. സോ നിങ്ങൾ നിങ്ങളുടേതായ ആ ഡ്രീം ഒന്ന് തിങ്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറാവുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു പോലീസ് ഓഫീസർ ആകണമെങ്കിൽ നിങ്ങൾ ഈ അതിരാവിലെ എഴുന്നേറ്റ് ചെയ്യേണ്ട കാര്യം നിങ്ങൾ എക്സസൈസ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ അതിൻ്റെതായ ബുക്ക് റീഡ് ചെയ്യുക. സോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ സാധിക്കും. ഗൈസ്, നമ്മുടെ ലൈഫിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് നമുക്ക് എന്തൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമോ അതെല്ലാം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ മതി. അതുകൊണ്ട് സോ നിങ്ങൾ ഈ അതിരാവിലെ എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾ നിങ്ങളുടേതായ ആ ഡ്രീം ഒന്ന് തിങ്ക് ചെയ്യുക, എന്നിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യുക. സോ ചിലർക്ക് ഈ അതിരാവിലെ എഴുന്നേൽക്കുവാൻ സാധിക്കുന്നില്ല. അതിന്റെ മെയിൻ കാരണം എന്ന് പറയുമ്പോൾ നിങ്ങൾ നൈറ്റ് കിടന്ന് ഉറങ്ങുന്നത് ലേറ്റ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഫോണൊക്കെ യൂസ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ബെഡ് ടൈം ഫിക്സ് ചെയ്യുക. ആ ബെഡ് ടൈം ഫിക്സ് ചെയ്തതിന് ശേഷം അതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുന്നത് നിർത്തുക. കാരണം ഈ നൈറ്റൊക്കെ നമ്മൾ ഫോൺ യൂസ് ചെയ്ത് കിടന്നുറങ്ങിയതിന് ശേഷം നമ്മുടെ മൈൻഡ് പിന്നെയും ആ കാര്യങ്ങൾ തന്നെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് അതിലെ നമ്മൾ കണ്ട വീഡിയോസ് അല്ലെങ്കിൽ അതിൽ നമ്മൾ കണ്ട ഫോട്ടോസൊക്കെ നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ നൈറ്റ് നമ്മൾ ഫോൺ യൂസ് ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഒരു സൈലന്റ് കൊണ്ടുവന്ന് നിങ്ങൾ നിങ്ങളുടേതായ മൈൻഡ് ഒന്ന് റീഫ്രഷ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് വരെ ഫോൺ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ പന്ത്രണ്ട് മണിക്ക് ഞാൻ കിടന്നുറങ്ങണമെങ്കിൽ പതിനൊന്ന് മണി വരെ ഫോൺ യൂസ് ചെയ്യണം. അങ്ങനെയല്ല, നിങ്ങളൊരു ഒമ്പത് മണിക്ക് കിടന്നുറങ്ങാൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങളൊരു എട്ട് മണിക്ക് തന്നെ നിങ്ങൾ ഫോൺ മാറ്റി വെക്കുക.
എന്നിട്ട് നിങ്ങൾ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങളിപ്പോൾ ഒരു പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഒക്കെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അതിരാവിലെ എഴുന്നേൽക്കുന്ന കാര്യം ഒരിക്കലും നടക്കത്തില്ല. സോ നിങ്ങൾ മാക്സിമം നേരത്തെ കിടന്നുറങ്ങി അതിരാവിലെ എഴുന്നേൽക്കുവാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് നിങ്ങളെ ഈ കളിയാക്കുന്നതും പരിഹസിക്കുന്നതും. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ പോലീസൊക്കെ ആവണമെങ്കിൽ നമ്മൾ ഈ രാവിലെ റോഡിൽ കിടന്ന് ഓടത്തില്ലേ? സോ നമ്മൾ ഈ കിടന്ന് ഓടുമ്പോൾ നമ്മളെ കളിയാക്കുവാനും നമ്മളെ പരിഹസിക്കുവാനും നമ്മുടെ ഫ്രണ്ട്സും നാട്ടുകാരും എല്ലാം കാണും. അത് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. കാരണം അവരെല്ലാം തികഞ്ഞവരല്ല. അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നിങ്ങളെ കളിയാക്കുവാനും നിങ്ങളെ പരിഹസിക്കുവാനും അവർ തീർച്ചയായിട്ടും കാണും. അതിനെ നമ്മളൊരു മോട്ടിവേഷൻ ആയിട്ട് എടുക്കുക. ഇന്ന് പരിഹസിച്ചവരെ കൊണ്ട് ഞാൻ നാളെ കൈയടിപ്പിക്കും എന്ന് നിങ്ങൾ തിങ്ക് ചെയ്ത് അതിനെ നിങ്ങളൊരു മോട്ടിവേഷൻ ആയിട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ആ ലക്ഷ്യത്തിന് വേണ്ടി, ആ ഒരു എയിമിന് വേണ്ടി ഫോക്കസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിനുവേണ്ടി വർക്ക് ചെയ്യണം. അല്ലാതെ നിങ്ങളുടെ വീട്ടുകാരോ നിങ്ങളുടെ നാട്ടുകാരോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരും നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യത്തില്ല. നിങ്ങൾക്കാണ് വിജയിക്കേണ്ടത്, നിങ്ങൾക്കാണ് സക്സസ് കിട്ടേണ്ടത്. എങ്കിൽ നിങ്ങൾ തന്നെ അതിനുവേണ്ടി വർക്ക് ചെയ്യണം. അല്ലാതെ നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങൾക്ക് ഫുള്ള് മടിയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും മടി എന്ന് പറയുന്ന കാര്യം മാറ്റി നിർത്തുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ലക്ഷ്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. ഇന്ന് ലോകത്തിൽ സക്സസ് ആയ എല്ലാവരും അവർ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തത് കൊണ്ടാണ് അവർ ഇന്ന് ഈ നിലയിലെത്തിയത്. സോ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് അച്ചീവ് ചെയ്യണം, നമുക്ക് അവിടെ എത്തിയേ പറ്റൂ എന്നൊരു കാര്യം നിങ്ങളുടെ മൈൻഡിലോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യും. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇലോൺ മസ്ക് ഈ കോളേജ് കഴിഞ്ഞ് പി എച്ച് ഡി പോകുവാൻ നിൽക്കുന്ന സമയത്ത് അയാളുടെ മുമ്പിൽ രണ്ട് വഴികളുണ്ടായിരുന്നു. ഒന്നെങ്കിൽ പി എച്ച് ഡി പഠിക്കുവാനായിട്ട് മുൻപോട്ട് പോവുക, അല്ലെങ്കിൽ ബിസിനസ്സിലോട്ട് ഇറങ്ങിത്തിരിക്കുക. അയാൾക്ക് ബിസിനസ്സിലോട്ടായിരുന്നു ഏറെ താല്പര്യം. അതുകൊണ്ട് തന്നെ അയാൾ ബിസിനസ്സിലോട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. എന്നാൽ ആദ്യ കാലങ്ങളിലെല്ലാം അയാളുടെ ബിസിനസ് വൻ പരാജയമായിരുന്നു. എന്നാൽ തന്റെ പരിശ്രമം കൊണ്ട് ഇന്ന് അയാൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ്സുകാരിൽ ഒരാളായി അയാൾ മാറിയിട്ടുണ്ടായിരുന്നു. കാരണം അയാൾ ആ പരാജയത്തെ അയാൾ ഒരു ചവിട്ട് പടിയായിട്ട് എടുത്തത് കൊണ്ടാണ് അയാൾ ഇന്ന് ഈ നിലയിലെത്തിയത്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടേതായ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നോക്കുമ്പോഴേക്കും കുറെ പരാജയങ്ങൾ നമ്മുടെ ലൈഫിൽ കടന്നു വരും. അതിനെ നമ്മളൊരു ചവിട്ട് പടിയായിട്ട് നമ്മൾ എടുക്കുക. നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള സ്റ്റെപ്പായിട്ട് നിങ്ങൾ ആ പരാജയത്തിനെ കണക്കാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു നല്ല രീതിയിൽ എത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ വിജയിക്കുവാൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.